ഹലോ ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായില്ലേ എല്ലാവർക്കും? കാപ്പിക്കുരു. ഇത് കാപ്പിക്കുരുവാണ്. നമുക്കിത് ഇവനെ പൊടിക്കാം. നമുക്ക് പൊടിച്ചിട്ട് വറുത്ത് പരിപ്പാക്കി കാപ്പി ഉണ്ടാക്കി ഞാൻ കുടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഈ കാപ്പിക്കുരു എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിയിൽ കൊറോമ്പാടി എന്ന് പറയും. അവിടെ എൻ്റെ വീട്. അവിടെ ഞങ്ങൾക്ക് സ്ഥലം അവിടെയുണ്ട്. അവിടെ കാപ്പി കുരുവുണ്ട്. അപ്പോൾ അത് ഒരു ദിവസം ഞാൻ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി. ഇതുവരെ ഇത് പൊടിച്ചൊന്നും ശരിയാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഇത് എന്നാ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ഞാനിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കത് കത്തിച്ചിട്ട് നമുക്ക് ഇത് ഇളക്കി നമുക്കിവരെ പരിപ്പാക്കാം. പരിപ്പാക്കി നമുക്ക് കാപ്പി കുടിക്കാം കേട്ടോ. കത്തിക്കട്ടെ, അടുപ്പ് തീ കത്തിക്കട്ടെ. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാകും. നമുക്കിത് എന്നാ ഇളക്കി ഇട്ടൊരു ചെറിയൊരു മുക്കാലും ഒരു നല്ല ഡ്രൈ ആയെന്ന് തോന്നുമ്പോൾ നമുക്ക് മിക്സിയിലിട്ടിട്ടിത് എന്നാ ഒന്ന് ചതയ്ക്കണം. ഒന്ന് ചതച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പേറ്റി ഇതിൻ്റെ പരിപ്പ് മാത്രം എടുത്തിട്ടാണ് ഇത് പൊടിക്കുന്നത്. ഓക്കെ ഓക്കെ പിന്നെ ഈ കാപ്പിക്കുരുവിൻ്റെ പുറ പുറകിൽ കുറേ കഥയുണ്ട് കേട്ടോ. കുറേ കഥ എന്ന് പറഞ്ഞാൽ ഒരു കഥ ഒരു കുറേ കഥയുണ്ട്. പക്ഷേ ഒരു കഥ ഞാൻ പറയാം, പുറകാലെ പറയാം. ഹലോ, ശബ്ദം കേൾക്കുന്നില്ലേ? കാപ്പിക്കുരുവിൻ്റെ തൊണ്ട് ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടത് ഭയങ്കര ചൂടാണ്. കൊണ്ടിരിക്കും, മേത്ത് തെറിക്കുമെന്നൊരു പേടി. ഇത് വറുത്ത് കഴിഞ്ഞിട്ട് പരിപ്പാക്കിയിട്ട് കാണിക്കാം കേട്ടോ. പരിപ്പെടുത്തിട്ട് കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷേ ഇതിൻ്റെ പാകമൊക്കെ അറിയണ്ടേ. അപ്പം ഞാനിത് ഇപ്പം കുറച്ച് നേരം ഇളക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ നമുക്കിത് കടിച്ച് നോക്കാം. കടിച്ച് നോക്കിയിട്ട് പഴം പോലെ ഇരിക്കുന്നെങ്കിൽ അതായിട്ടില്ല. കടിച്ചേക്കാം.
ആയിട്ടില്ല. ഇതുണ്ടോ, കടിച്ചപ്പോൾ കിട്ടി, എന്നാലും പഴം പോലെ ഇരിക്കുന്നത്. ഇതുണ്ടോ, ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാവേ. ഇപ്പോൾ കടിക്കുമ്പോൾ ഒരു പഴം കഴിക്കുന്ന പോലെ ഒഴുവഴുന്ന് ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിപ്പോൾ ആയി. ഞാൻ ഓഫാക്കുകയാണ്. ഓഫാക്കിയിട്ട് നമുക്ക് ഇത് കടിച്ചിട്ടെൻ്റെ സൗണ്ട് കേൾപ്പിച്ച് തരാം. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് കേൾക്കാം. ഞാൻ കടിച്ചാ കണ്ടോ, സൗണ്ട് കേട്ടോ? അപ്പോൾ ഇതുണ്ടോ, കാണിച്ചു തരാം. ഇതുണ്ടോ, അയ്യോ ഇതാ ഇതാ കണ്ടോ, കാണിച്ചു തരാം. പൊടി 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 കണ്ടോ, ഇതാ പരിപ്പ്, അതിൻ്റെ പരിപ്പ് ഇതാണ്. കാണിച്ചു തരാം. ഇതാ ക്യാമറ, ഇതാ ഇതാണ് പരിപ്പ്. ഇപ്പോൾ പാകമായി. നമുക്ക് ഇതിന് ഇനി ഇതിനെ ആറി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ച ചതച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ആ കാപ്പിക്കുരു വറുത്ത് വറച്ചിട്ട് അത് പറഞ്ഞില്ലേ പരിപ്പ് കാണിച്ചു തരാം. അത് ഇത്രയും പരിപ്പ് കിട്ടി കേട്ടോ. ഇത്രയും പരിപ്പ് കിട്ടി. ഇത്രയും പരിപ്പ്, കാപ്പിക്കുരുവിൻ്റെ പരിപ്പിന് എത്ര തൊണ്ട് കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രയും തൊണ്ട് കിട്ടി. എന്തിനാ ഈ തൊണ്ട് കിട്ടിയതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. തൊണ്ട് കിട്ടിയത് കാണിക്കാൻ പോകണമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഥയുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? കഥ ഞാൻ പറയാം. ഞാനിപ്പോൾ അടുപ്പ് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് പരിപ്പ് വറുത്തോണ്ട് കഥ പറയാം. ഞാൻ ചീനച്ചട്ടി അടുപ്പ് പിന്നെയും കത്തിച്ച് വെച്ച് നമുക്ക് ചീനി അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് വറക്കാം. വറുത്തിട്ട് കഥ പറയാം. കഥ എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പറ ഞങ്ങൾ പൂഞ്ഞാറ് പാല കോട്ടയം ഭാഗത്താണ് ഞങ്ങളുടെ ചാച്ചൻ്റെ അമ്മയുടെയൊക്കെ വീട്. അവിടെ കഥ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ വിഷമം വരും. വിഷമം വരുമെന്ന് വെച്ചാൽ ചാ ഞങ്ങളുടെ ചാച്ചനും അമ്മയും ഞങ്ങളുടെ കൂടെ ഇപ്പം ഇല്ല, മരിച്ചു. അമ്മ അമ്മ മരിച്ചിട്ട് മൂന്ന് കൊല്ലമായി. ചാച്ചൻ മരിച്ചിട്ടിപ്പം മൂന്നാലഞ്ച് മാസമായി.
അവർ നാട്ടിൽ നിന്ന് വന്നവരാണ്. അവർ അട്ടപ്പാടിയിൽ സ്ഥലമൊക്കെ മേടിച്ച് മേടിച്ചെന്ന് പറഞ്ഞാൽ പണ്ടെങ്ങാണ്ട് വെട്ടിപ്പിടിക്കുമോ അങ്ങനെ എന്തോ ആണ്, എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അതൊക്കെ എൻ്റെ മൂത്ത ചേച്ചിക്കും ആങ്ങളയ്ക്കൊക്കെ എനിക്ക് അറിയുള്ളൂ. അവർ പറഞ്ഞറിഞ്ഞ കഥയാണ് ഞാൻ പറയണേ. അപ്പോൾ അങ്ങനെ നാല് ഏക്കറോളം സ്ഥലം അങ്ങനെ വെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ മേടിച്ച് ആണ്. ഞങ്ങൾ ഞങ്ങൾ ഒമ്പത് മക്കളാണ്. ഒമ്പത് മക്കൾ അതിൽ ഇപ്പം ഏഴ് പേരേ ഉള്ളൂ. മൂന്ന് പേര് മരിച്ചു. പിന്നെ ഞാൻ കാപ്പിക്കുരുവിൻ്റെ കഥ പറഞ്ഞതെന്നു വെച്ചാൽ കഷ്ടപ്പാടായിരുന്നു അന്നൊക്കെ. എന്താണെന്ന് ചോദിച്ചാൽ പട്ടിണിയാണ്, ഒമ്പത് മക്കളല്ലേ, എല്ലാവരെയും നോക്കണ്ടേ. അപ്പം എൻ്റെ ഏറ്റവും മൂത്ത ആങ്ങളെയാണ്, അതിൻ്റെ താഴെ ചേച്ചി ചേച്ചിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടിങ്ങനെ ഞങ്ങൾ ഓരോ വർഷം ഓരോ വർഷം അങ്ങനെ മക്കളുണ്ടായി. അങ്ങനെ ഒമ്പത് പേരുണ്ടായി. അപ്പോൾ ചേച്ചിയാണ് ഞങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അമ്മ പണിക്ക് പോകും, ചേ ചാച്ചനും അമ്മയും പണിക്ക് പോകും. പണിക്ക് പോകുമെന്ന് പറഞ്ഞാൽ അന്ന് കിട്ടുന്ന കൂലി തുച്ഛമായ കൂലിയാണ് കൂലി. അതുകൊണ്ട് എത്ര എന്തേരം നോക്കണം. അന്നത്തെ കാലത്തൊക്കെ അറിയുന്നവർക്കൊക്കെ അറിയാം. ഞങ്ങൾ അപ്പം അമ്മ കുറേ നാളെ ഞാൻ ഈ കാപ്പിക്കുരു ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതിനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കുറേ നാളെന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ പിന്നെ ഈ കാപ്പിക്കുരു കൊണ്ടൊരു വീഡിയോ ചെയ്ത് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിനൊരു വിഷമമാണ്. അപ്പം അമ്മ പണിക്ക് വലിയ മുതലാളിമാരുടെ വീട്ടിൽ പണിക്ക് പോകും. ഈ കഥയൊന്നും എനിക്കറിയില്ല, എൻ്റെ ചേച്ചി പറഞ്ഞ ചേച്ചി പറഞ്ഞ് അറിഞ്ഞ കഥയാണ്. എന്താണോ പറഞ്ഞുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, വിഷമം വന്നിട്ട്. അപ്പം അമ്മ അവിടുത്തെ മുതലാളിമാരുടെ വീട്ടിൽ പണിക്ക് പോകുമ്പോൾ അവിടെയുള്ളവർ ഇവിടെയുള്ള കാപ്പിക്കുരു അവർക്കൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെ കാപ്പി കാപ്പിയും കൊടിയും എല്ലാം ഉണ്ട്. അപ്പം അമ്മേനെ പണിക്ക് വിളിക്കുമ്പോൾ അവിടുന്ന് അമ്മേനെ ഇടിച്ച് ഇതുപോലെ ഇടിച്ച്, അന്നൊക്കെ നമ്മൾ ഇപ്പോഴത്തെ പോലെ മിക്സിയൊന്നും അല്ലല്ലോ, മറ്റേ ഒരു ഉരലിലോ വലിയ തടി പോലത്തെ ഉരലിൽ ഇടിച്ചിട്ട് കാപ്പിക്കുരുവാക്കി പരിപ്പാക്കി, ആ പരിപ്പ് പേ കാപ്പിക്കുരു ഇടിച്ചിട്ട് ഇതുപോലെ പരിപ്പാക്കിയിട്ട് പൊടിച്ച് കൊടുക്കണം. അമ്മ അങ്ങനെ പണിക്ക് ചെല്ലുമ്പോൾ അങ്ങനെ കൊടുക്കും. അപ്പോൾ അവർ കാപ്പിക്കുരു പൊടിയൊന്നും കൊടുത്തൊന്നും വിടത്തില്ല, അവർ കൂലി കൊടുക്കും. പിന്നെ പിന്നെ ബാക്കി വരുന്ന ഇത് ഞാൻ എടുത്തു വെച്ച് എന്തിനാ ഈ തൊണ്ട് അമ്മ എടുത്തുകൊണ്ട് വരും. അമ്മ എടുത്തുകൊണ്ട് വന്നിട്ട് ആ തൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് അതുപോലെ തന്നെ പരിപ്പ് പൊടിക്കുന്ന പോലെ തന്നെ അമ്മ പൊടിച്ച് അതിൽ ജീരകവും ജീരകമൊന്നും കാണിയല്ല, അതൊന്നും കാണത്തില്ല, എന്നാലും ഉള്ളത് ഇട്ട് കാപ്പിക്കുരുവാക്കി പൊടിയാക്കി ഞങ്ങളങ്ങനെയാണ് കാപ്പി പൊടിച്ചുകൊണ്ടിരുന്നത്. ചേച്ചി പറഞ്ഞ അറിവാട്ടോ, എനിക്കില്ല. ഇത് മാത്രമല്ല ഒത്തിരിയുണ്ട്. അപ്പോൾ ആ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇച്ചിരി വീഡിയോ കട്ടാക്കി, സോറി. എനിക്ക് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര വിഷമം വന്നതാണ് ഞാൻ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കട്ടാക്കിയത്. അപ്പോൾ അതാണ് കഥ. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളെ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. അങ്ങനെ ഒരു കഥയുണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു. ഇതാണ് കഥ. അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങളെ വളർത്തി, ഒത്തിരി കഷ്ടപ്പെട്ട് അപ്പനും അമ്മയും ഞങ്ങളെ വളർത്തി ഇതുവരെ ആക്കി. അവരില്ല, അതിൻ്റെ ഒരു വിഷമം ഒക്കെ. ഇനി ബാക്കി ഞാൻ വറുത്തിട്ട് നമുക്ക് പൊടിക്കാൻ നേരത്ത് കാണാം. വറുത്തത് കണ്ട ഈ പാകം, ഈ പാകം എന്ന് പറഞ്ഞാൽ നമ്മളിത് നോക്കിയിട്ട് നോക്കണം, കടിച്ച് നോക്കണം. കടിച്ച് നോക്കിയിട്ട് നല്ല കൃകൃാന്ന് കരിഞ്ഞു പോകരുത്. അതിൻ്റെ പാകം ഉണ്ടാകും, നമുക്ക് കടിച്ച് നോക്കാം. കണ്ടോ ഒച്ച വെക്കുന്നത്? നല്ല ടേസ്റ്റ്. ഇത് തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. അമ്മ പറയുന്ന കേൾക്കാം, അമ്മ ഗർഭിണിയായിരിക്കും, അമ്മയ്ക്ക് കാപ്പിക്കുരു പൊടി തിന്നാൻ ഭയങ്കര കൊതിയാണ്. അമ്മയൊക്കെ കാപ്പിക്കുരു പൊടിക്കുമ്പം അമ്മ വാരി തിന്നുമെന്ന് പറയുന്ന കേൾക്കാം. പിന്നെ ഞങ്ങൾ പിന്നെ ആ ചാച്ചൻ പറമ്പിൽ പണിയൊക്കെ ചെയ്ത് അത്ര സ്ഥലമുണ്ടല്ലോ, കാപ്പിക്കുരുവൊക്കെ നിറച്ച് നട്ടു. നിറച്ച് നട്ട് നട്ടിട്ട് ഞങ്ങൾ, ഞാനൊന്നും ഓർക്കുന്നില്ല, പക്ഷെ എൻ്റെ നല്ല പ്രായമൊക്കെ ആയപ്പോഴേക്കും ഞാൻ കാപ്പിക്കുരു ഇതുപോലെ പൊടിച്ച്, അന്നത്തെ കാലത്തൊന്നും എനിക്ക് കഥ അറിയില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാനതൊക്കെ ചിന്തിക്കുന്നത്. അവരില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച്. അന്ന് ഞങ്ങൾ പിന്നെ ഞങ്ങൾ കാപ്പിപ്പൊടിയൊന്നും മേടിക്കാറില്ല. എന്നാ വെച്ചാൽ അന്നൊന്നും കാപ്പിപ്പൊടി മേടിക്കാനൊന്നും പൈസയൊന്നുമില്ല. അപ്പം നമുക്കിഷ്ടം പോലെ ചാച്ചൻ കാപ്പി നട്ട് കാപ്പിക്കുരു ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാനന്ന് ഞാൻ മെയിനായിട്ട് പൊടിക്കും ഒത്തിരി. അന്ന് ഒരു മാസത്തേനൊക്കെ ഞാൻ ഒല്ലിലിട്ട് ഇടിച്ച് ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് അങ്ങനെ പരിപ്പ് മാത്രം എടുത്ത് ഞങ്ങൾ കാപ്പി പൊടി തന്നെ, കാപ്പി പൊടി അതിൽ ഒന്നും ചേർക്കാനൊന്നും ചിലപ്പോൾ കാണത്തില്ല, എന്നാലും കാപ്പിക്കുരു തന്നെ പൊടിച്ച് കാപ്പി കുടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പോഴത്തെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ജീരകമൊക്കെ ഇടും. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇച്ചിരി ജീരകം ചേർക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ജീരകവും ഇതുണ്ടോ കാണിച്ചു തരാം. ഇതാ ഇതുണ്ടോ, ഓക്കെ ഞാൻ കാണിച്ചു തരാം. ക്യാമറയുടെ അവിടെ കൈ പിടിച്ചു. ജീരകം, പിന്നെ ഇതാ ഉലുവ, ജീരകം, പിന്നെ രണ്ട് ഏലക്ക. ഏലക്കായും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇത് വാങ്ങി വെച്ചിട്ട്, ഇതായി പരിപ്പായി, നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇനി ഈ ജീരകവും പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ചെറുതായിട്ട് ചൂടാക്കി ഉലുവ ഇച്ചിരി കറക്കണം. ജീരകം ഇട്ടത് ഉലുവ ആദ്യം ഇടുക, ഇട്ടിട്ടൊന്ന് വറക്കുക. പിന്നെ ജീരകം ചെറുതായിട്ടിട്ടോ അപ്പം തന്നെ ഇങ്ങ് എടുത്തോണം, ജീരകം വേഗം നാകുമല്ലോ. പിന്നെ ഏലക്ക, ഏലക്കായും കൂടെ അതിൻ്റെ കൂട്ടത്തിലങ്ങിട്ട് അങ്ങോട്ട് വറുത്ത് പോയിട്ട് നമുക്കിത് ഒരുമിച്ച് പൊടിക്കാം. പൊടിച്ചിട്ട് കാണിക്കാം, പൊടിക്കാൻ കാണിക്കാം, പൊടിക്കാൻ നേരത്താ. ഇതുണ്ടോ ജീരകം, ഉലുവ, പിന്നെ ഏലക്ക, ഇത് ഇതും കൂടെ പരിപ്പും കൂടെയാണിത്. ഇത് നമുക്ക് ഇനി പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞാൻ കാപ്പിക്കുരു പൊടിച്ചു. പൊടിച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. ഇതുണ്ടോ, വീഡിയോയിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇച്ചിരി ആകാത്ത പോലെയുണ്ട് കളറാണ്, പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഇച്ചിരി ഡാർക്ക് കളറാണ് ഇതിൽ കാണുന്നത്. നമുക്കിത് ഭരണിയിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്രയും കാപ്പിപ്പൊടി കിട്ടി. ഇത് എത്ര ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സാധനമല്ലേ, നമുക്ക് അളവ് അറിയേണ്ട കാര്യമില്ല. നമുക്ക് പൊടിച്ച് നമുക്കെടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും പിന്നെ സസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ കുറേ കുറവുകളുണ്ട് വീഡിയോയിൽ. എനിക്ക് വിഷമത്തിൻ്റെ പേരിലാണ് അങ്ങനെ ഒരു ഇതായത്. കുറവുകളുണ്ടൊക്കെ ക്ഷമിക്കുക എല്ലാവരും. അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, കാപ്പിപ്പൊടിയൊക്കെ പൊടിച്ചു. പൊടിച്ചിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിച്ചു. അപ്പോൾ ഓർത്ത് അയ്യോ കാപ്പി കുടിക്കുന്ന ഇട്ടില്ലല്ലോ എന്ന് ഓർത്ത് കാപ്പി ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കാപ്പി ഇട്ടു. കാപ്പി ഇട്ടിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. മോന് ഞാൻ മോന് കുടിക്കാൻ കൊടുക്കാം, എങ്ങനെയുണ്ടെന്ന് അവൻ പറയട്ടെ. കുടിച്ചു.
എങ്ങനെയുണ്ട്?
നല്ലോണം നല്ലതാണ്.
ഏ ഏ സൂപ്പറാന്ന് വീഡിയോയിൽ പറ.
ആ, സൂപ്പറാണ്.
ഏ അയ്യേ സൂപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അവനവൻ്റെ മസിൽ കാണിക്കുക.